Welcome back to YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനാണെങ്കിൽ നല്ല സോയാബീൻ വെച്ചൊരു റോസ്റ്റ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. സൂപ്പർ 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 ടേസ്റ്റി റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുഞ്ഞ് സോയാബീൻ ഉണ്ടല്ലോ, നല്ല തീരെ ചെറിയ സോയാബീനാണ് കേട്ടോ, അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു പാക്കറ്റാണ് കേട്ടോ. ആ ഒരു പാക്കറ്റിൽ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം വെച്ച് വെള്ളം ഒന്ന് കുറച്ച് ഉപ്പും കൂടിയിട്ട് വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ സോയാബീൻ അതിലേക്ക് ഇട്ട് കൊടുക്കണേ. ഈ സോയാബീൻ തന്നെ വെള്ളത്തിൽ ഇട്ട് വെന്ത് കഴിഞ്ഞാൽ തന്നെ വലിയ ക്വാണ്ടിറ്റി ആയിട്ട് ആവില്ല കേട്ടോ. കാരണം തീരെ ചെറിയ സോയാബീനായിരുന്നു, നമുക്ക് മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഈ സോയാബീൻ കേട്ടോ. അങ്ങനെ തന്നെ ഇട്ട് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ സോയാബീൻ ഏതാണ്ടൊക്കെ ഒരു വെന്തിട്ടുണ്ട് കേട്ടോ. അതിന് നമ്മളതിനെ മാറ്റിയിട്ട് അതിനെ നമ്മുടെ സാധാ പച്ചവെള്ളത്തിലുണ്ടല്ലോ അതിൻ്റെ അകത്ത് ഒരു 2-3 വെള്ളത്തിൽ നല്ലോണം കഴിഞ്ഞ് ഒന്ന് പിഴിഞ്ഞെടുക്കുക. അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ഒരിതുണ്ട് കേട്ടോ. അതിന് ആ ചൊവിനെ പിഴിഞ്ഞ വെള്ളം കളഞ്ഞില്ലെങ്കിൽ ആ സോയാബീൻ വേറൊരു ടേസ്റ്റുണ്ട്, അത് പോകണം. അതാണ് ചൊവ്വിന് പിഴിഞ്ഞ വെള്ളമെല്ലാം കളഞ്ഞ് എടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. എന്നിട്ട് ഞാനൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ടേ. എന്നിട്ട് നമുക്കതിൻ്റെ അകത്തോട്ട് നമ്മുടെ എന്താണ് കടുകും കരിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് കടുക് പൊട്ടുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ബാക്കിയൊക്കെ നമുക്കതിലേക്ക് ഇടാം കേട്ടോ. ഞാൻ പല രീതിയിൽ സോയാബീൻ എന്താണ് കറി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ വെച്ചത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതപ്പോൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടെ കാണിക്കണേ. കടുക് പൊട്ടി കഴിയുമ്പോൾ ഞാനാണെങ്കിൽ 2-3 അല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചിയും കൂടെ കുഞ്ഞായിട്ട് കുനുകുനാ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടെ അത് ചേർത്ത് അതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. എടുത്തിട്ട് ഞാൻ ഇവിടെ 2 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. 2 സവാള അതിലേക്ക് ചേർത്ത് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ വെക്കുന്ന രീതിയിൽ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. കണ്ടിട്ട് ഞാൻ ഈ വെക്കുന്ന രീതിയിൽ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. സവാള ഇപ്പോൾ ഏതാണ്ട് നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടൊമാറ്റോ എടുത്ത് അതിലേക്ക് ചേർത്ത് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു കാൽ ഭാഗം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ എടുത്താൽ മതി, ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. അതും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഒരു ടീസ്പൂൺ നമ്മുടെ എന്താണ് ടൊമാറ്റോ സോസ്, അതും കൂടെ ചേർക്കുന്നു കേട്ടോ. ഇതൊക്കെയാണ് ഇതിൻ്റെ ടേസ്റ്റിൻ്റെ കാരണമെന്ന് പറയുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിനി പൊടികൾ ചേർക്കാം. ഒരു കാൽ സ്പൂൺ എന്താണ് നമ്മുടെ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത്രയാണ് കേട്ടോ ഞാനിതിലേക്ക് പൊടികളായിട്ട് ചേർക്കണേ. ഈ പൊടികളെല്ലാം ചേർത്തിട്ട് നമുക്കൊന്നും കൂടെ അതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം മാത്രം അതിൻ്റെ അകത്തോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതൊന്ന് പെരണ്ടൊന്ന് ഇത് കിട്ടാൻ വേണ്ടി നമ്മളിനി സോയാബീൻ ഇടണമല്ലോ അതിൽ, അതുകൊണ്ട് ആ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് സോയാബീൻ അതിലിട്ട് കൊടുക്കാം. സോയാബീൻ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് ഒരുപാട്, കാരണം സോയാബീൻ വെന്തതാണല്ലോ, ഓൾറെഡി സോയാബീൻ വെന്തിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ അകത്തൊക്കെ ഒന്ന് മിക്സായി ഒന്ന് ഇതായി വരണം. കുറച്ച് സമയം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോഴത്തേന് നമുക്ക് നമ്മുടെ സോയാബീൻ റെഡിയായി കിട്ടുമേ. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി സോയാബീൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. അപ്പം എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പറാണ് കേട്ടോ, ഞാൻ വെറുതെ പറയല്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വെക്കാൻ. കാരണം ആ ടൊമാറ്റോ സോസിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വരുമ്പോഴുണ്ടല്ലോ നല്ല ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പം ഞാൻ ചുമ്മാ ഒരു ഡെക്കറേഷന് വേണ്ടി ഒരു ടൊമാറ്റോ ഒക്കെ എടുത്ത് ഇങ്ങനെ മുറിച്ച് വെച്ചതാണ്. പക്ഷേ അത് ശരിയായില്ലെന്ന് തോന്നുന്നു, എങ്കിലും സാരമില്ല, ഇരുന്നോട്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.
Hearts tick to the beat they keep. Fog hides truths in a smoky sweep. Moments kissed by the ember haze. Soul stone stars light their reckless gaze.